സ്വകാര്യ മേഖലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഡ്രൈവിംഗ് സ്കൂളുമായി K S R T C car driving പഠിപ്പിക്കാൻ ഒൻപതിനായിരം രൂപയാണ് ഫീസ്. ഇതേ നിരക്കാണ് ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും. ഇരുചക്ര വാഹനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഗിയർ ഉള്ളതും ഇല്ലാത്തതുമായ ടൂ വീലറിന് ഒരേ നിരക്കാണ് ഈടാക്കുന്നത്. കാറും ഇരുചക്ര വാഹനവും ചേർത്ത് പതിനൊന്നായിരം രൂപയ്ക്ക് പ്രത്യേക പാക്കേജുമുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളെക്കാൾ നാൽപ്പത് ശതമാനം വരെ ഇളവ് നൽകിയിട്ടുമുണ്ട്. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും സ്വകാര്യ സ്ഥാപനങ്ങൾ പതിനയ്യായിരം രൂപ ഈടാക്കുന്നുമുണ്ട്. കാർ ഡ്രൈവിംഗിന് പന്ത്രണ്ടായിരം മുതൽ പതിനാലായിരം വരെയാണ് നിരക്ക്. ഇരുചക്ര വാഹനങ്ങൾക്ക് ആറായിരം രൂപ ഫീസ് വാങ്ങുന്നുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സംബന്ധിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സർക്കാരും തമ്മിൽ തർക്കം നടക്കുന്നതിനിടെയാണ് K S R T C driving സ്കൂളുകൾ ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് പഠന നിലവാരം ഉയർത്തുകയാണ് ലക്ഷ്യം. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം നിഷ്കർഷിക്കുന്ന അക്രഡിറ്റഡ് driver training പരിശീലന കേന്ദ്രങ്ങളിലെ രീതിയാണ് കെ എസ് ആർ ടി സിയും സ്വീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടൻ പ്രവർത്തന സജ്ജമാകും. കമ്പ്യൂട്ടർ അധിഷ്ഠിത ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രവും ഒരുങ്ങുന്നുണ്ട്. ഇതിൽ പരിശീലനം നൽകിയ ശേഷമാകും വാഹനങ്ങളിലെ പഠനം. K S R T C ഡ്രൈവർമാർക്കും പരിശീലനം നൽകിയിരുന്നവരെയാണ് ഡ്രൈവിംഗ് സ്കൂളുകളിലും നിയോഗിച്ചിട്ടുള്ളത്. അട്ടക്കുളങ്ങരയിലെ സ്റ്റാഫ് ട്രെയിനിംഗ് സ്കൂളിൽ അപേക്ഷകർക്ക് പരിശീലനവും ടെസ്റ്റ് ഷിഫ്റ്റിന്റെ ആസ്ഥാനത്ത് നടത്താനുമാണ് നിലവിലെ തീരുമാനമെന്ന് അട്ടക്കുളങ്ങരയിലെ സ്റ്റാഫ് ട്രെയിനിംഗ് സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചു. പരിഷ്കരിച്ച രീതിയിലുള്ള ഗ്രൗണ്ടിൽ ടെസ്റ്റ് നടത്തുന്നതിന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇളവ് നൽകിയ സാഹചര്യത്തിൽ പഴയ രീതിയിലുള്ള എച്ച് എട്ട് ടെസ്റ്റുകൾ നടത്തുന്നതിനുള്ള ഗ്രൗണ്ടാണ് സജ്ജമാക്കുക. ഇത് ഉടൻ പ്രവർത്തന സജ്ജമാക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഇടഞ്ഞതോടെയാണ് K S R T C സ്വന്തമായി ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുമെന്ന് ഗതാഗത മന്ത്രി പ്രഖ്യാപിച്ചത്. കെ എസ് ആർ ടി സിയുടെ സ്വന്തം സ്ഥലത്താണ് ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുന്നത് എന്നതിനാൽ ചിലവും കുറയുമെന്നതും പ്രധാന നേട്ടമാണ്. നിലവിലെ സാഹചര്യത്തിൽ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടൻ പ്രവർത്തന സജ്ജമാക്കാൻ കഴിഞ്ഞാൽ അത് മോട്ടോർ വാഹന വകുപ്പിനും ഗുണകരമാകും. ഗ്രൗണ്ട് ടെസ്റ്റിലെ നിലവിലെ എസ് ടെസ്റ്റിൽ നിന്ന് മാറി ആംഗുലാർ പാർക്കിംഗ്, സിഗ്സാഗ്, കയറ്റത്തിൽ നിർത്തുക, മുന്നോട്ടെടുക്കുക, റിവേഴ്സ് പാർക്കിംഗ് അടക്കമുള്ള സംവിധാനങ്ങളോടുകൂടി ഗ്രൗണ്ടുകൾ സജ്ജമാക്കണമെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ സർക്കുലറിൽ പറഞ്ഞിരുന്നത്. മാത്രമല്ല, പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ലെന്നും സർക്കുലറിൽ പറഞ്ഞിരുന്നു. ഇതിനിടെ ടെസ്റ്റ് ബഹിഷ്കരണ സമരവുമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ രംഗത്തെത്തിയോടെ സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിയിരുന്നു. തുടർന്ന് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുള്ള കേന്ദ്രങ്ങളിൽ പ്രതിദിനം നാൽപ്പത് വീതം എൺപത് ടെസ്റ്റുകൾ നടത്താനും വാഹനങ്ങളുടെ പഴക്കം പതിനെട്ട് വർഷമായി ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പുതുക്കിയ സർക്കുലറിലെ ടെസ്റ്റ് നടക്കുമ്പോൾ അംഗീകൃത ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ ഉണ്ടാകണമെന്ന നിർദ്ദേശത്തിനെതിരെ ഇപ്പോഴും ഭരണാനുകൂല സംഘടനയായ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ വീണ്ടും സമരം നടക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കെ എസ് ആർ ടി സിയുടെ ഇരുപത്തിരണ്ട് യൂണിറ്റുകളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കാനാണ് K S R T C ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ പതിനൊന്ന് ഡ്രൈവിംഗ് സ്കൂളുകളും രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ളവയും സജ്ജമാക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. News desk Keralakaumudi.